ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നിവിടെ തനി നാടൻ കോഴിക്കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനായി ഞാനിവിടെ അര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, പിന്നെ നാരങ്ങ നീര്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടതാണ്. അരമണിക്കൂറെങ്കിലും വെക്കുന്നതാണ് നല്ലത്. എന്നാലേ അതൊരു മസാലയൊക്കെ ചിക്കനിൽ നന്നായി പിടിക്കത്തുള്ളൂ. അതിനുശേഷം അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം പാനിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് ഇതൊന്ന് ഫ്രൈ ചെയ്തൊരു ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാടങ്ങ് മൊരിഞ്ഞ് ഫ്രൈ ആവണ്ട, ചെറിയ രീതിയിലൊന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി. ചെറിയ രീതിയിലൊന്ന് ഷാലോ ഫ്രൈ ആയി കിട്ടിയാൽ മതി. കാരണം നമ്മളിനി ഈ ഇതേ ഓയിലിൽ തന്നെയാണ് നമ്മൾ കറി വെക്കുന്നത്. ഷാലോ ഫ്രൈ ചെയ്ത ചിക്കൻ വറുത്തത് മാറ്റിയത് മാറ്റിയതിന് ശേഷം അതേ എണ്ണയിലേക്ക് നമ്മൾ പെരുംജീരകം, ഗ്രാമ്പു, പട്ട, നാല് വറ്റൽമുളക്, പിന്നെ രണ്ട് മൂന്ന് സവാള അരിഞ്ഞത് എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നീട് ഒരു ചെറിയ തക്കാളിയും മൂന്ന് നാല് പച്ചമുളകും കൂടെ ഇട്ട്, എരിക്ക് ആവശ്യമായ പച്ചമുളക് എടുക്കുക. മൂന്ന് നാല് പച്ചമുളകാണ് ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അതും കൂടെ ഇട്ട് നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം പൊടികൾ നമുക്ക് മിക്സ് ചെയ്യാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളവും ഒഴിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്യാൻ വെക്കാം. ഉപ്പ് ആവശ്യത്തിന് വേണമെങ്കിൽ ഉപ്പ് ഇടുക. ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്യാൻ വെച്ചതിന് ശേഷം കുറച്ച് കുരുമുളക് പൊടിയും പിന്നീട് ഗരം മസാലയും ഇട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് മിക്സ് ചെയ്ത് ചെറുതായിട്ടൊന്ന് തിളയ്ക്കുന്ന ഒരു ആ ഒരു രീതിയിൽ വെച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മുടെ ചിക്കൻ ഫ്രൈ, വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഫ്രൈയും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പം നമ്മുടെ തനി നാടൻ കോഴിക്കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവാൻ വെക്കുന്നത് നന്നായിരിക്കും. അത് കഴിയുമ്പോൾ നമ്മുടെ തനി നാടൻ കോഴിക്കറി റെഡിയായി കഴിഞ്ഞ് ചപ്പാത്തിയുടെ കൂടെയും.